അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വീഡിയോയിലേക്ക് വരാനുള്ള കാരണം എല്ലാവരും കണ്ടിട്ടുണ്ടാവും മമ്മൂന്റെ ഇന്റർവ്യൂ അല്ലേ? അപ്പം മമ്മൂനെ ഏകദേശം പുറത്താക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒന്നെങ്കിൽ പുറത്താക്കും, അല്ലെങ്കിൽ 6 മാസം വരെ സസ്പെൻഷനിലാകുമെന്നാണ് എനിക്ക് അറിയാൻ വേണ്ടി പറ്റിയത്. അത് നല്ല കാര്യമാണ് തൊപ്പി. അവനക്കൊരു പണിഷ്മെന്റ് കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷെ എനിക്കൊന്നു മാത്രം തിരിയാത്തത്, ഈ ഇന്റർവ്യൂ എടുത്ത സ്ത്രീ അല്ലെങ്കിൽ ആ പെണ്ണ് അവന്റെ ഇത്താത്തയാകേണ്ട ഒരു പ്രായമുണ്ട്. അപ്പം ഒരനിയനോട് ചോദിക്കേണ്ട ചോദ്യമാണ് ഒരു ഇത്താത്ത ചോദിച്ചത്. ഇത് സ്വന്തം വീട്ടിലുള്ളവരോട് ഇവരിങ്ങനെ ചോദിക്കുന്നു. സ്വന്തം വീട്ടിലുള്ള ആളോട് ഇവരിങ്ങനെ ചോദിക്കുമോ? ക്യൂരിയോസിറ്റി, അത് കാണുമ്പോൾ ഒരു ത്വര. അത് നിങ്ങൾ കാണേണ്ട ഒരു വീഡിയോ ആണ്. കാലത്തിന്റെ പോക്ക് നോക്കിയേ. ആദ്യം ഒരു എന്തെങ്കിലും ഒരു വേർഡോ അല്ലെങ്കിൽ ഒരു ചീത്ത വിളിയോ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോ ഒരു കട്ടെങ്കിലും ഉണ്ടാവും. ഇത് കട്ട് പോലും ഇല്ലാതെ പച്ചക്ക് പറയുകയാണ്. ഒരു ത്വര, ഒരു കാണാനുള്ള ഒരു ഇൻട്രസ്റ്റ്. ഇന്റർവ്യൂ എല്ലാം എടുക്കുമ്പോൾ ഇങ്ങനെയാണോ ഒന്ന് പറയാ? ആ ഇന്റർവ്യൂ എടുക്കുന്ന സ്ത്രീയുടെ വീട്ടിൽ നിന്നും എത്ര ആള് കാണുന്നുണ്ടാവും, എത്ര എത്ര ചെറിയ പൈതലും കാണുന്നുണ്ടാവും. തൊപ്പിനെ ഇഷ്ടപ്പെടുന്ന എത്ര ചെറിയ കുട്ടികളുണ്ട്, എത്ര ഉമ്മമാരുണ്ട്, എത്ര അനിയത്തിമാരുണ്ട്. അവരെല്ലാം ഇത് കാണൂലേ? എത്ര എത്ര ആ ഇന്റർവ്യൂ ചെയ്യുന്ന ചേച്ചിന്റെ, ആ ഇന്റർവ്യൂ ചെയ്യുന്ന ചേച്ചിന്റെ വീട്ടുകാരെന്നെ കാണൂലേ? അപ്പൊ ചോദിക്കുന്ന ഒരു താത്താക്കന്നൊരു ലജ്ജ തോന്നുന്നില്ല. നിങ്ങളത് കണ്ടോക്ക്. ഞാൻ എന്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞതാണ് കേട്ടോ. ഇൻഷാ അല്ലാ, വീഡിയോ ഞാൻ നിങ്ങൾക്ക് ആഡ് ചെയ്ത് തരാം.
Time pass.
Time pass. ഞാൻ കുറേ വീട്ടിൽ പോയിട്ടുണ്ട്. അതായത് രാത്രിക്കൊന്നല്ല, പകലെന്നെ പോവും.
എടാ, എങ്ങനെ ശരിക്കും? ഓ, അപ്പൊ ഓടിളക്കി ഒരു ക്യൂരിയോസിറ്റി.
ആ.